ബിജെപിയുടെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ആദ്യ ഇരയായത് അസമിലെ ഒരു മുസ്ലിം കുടുംബമാണ്. മുസ്ലിങ്ങളെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കാനുള്ള മോദിയുടെയും അമിത്ഷായുടെയും പൗരത്വ ഭേദഗതി നിയമം മൂലം അസാമിലെ മുഹമ്മദ് നൂർ ഹുസൈനും കുടുംബത്തിനും തടങ്കൽ പാളയത്തിൽ കഴിയേണ്ടി വന്നത് ഒരു വർഷത്തിലേറെയാണ്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം മുഹമ്മദ് നൂർ ഹുസൈനും കുടുംബത്തിനും പൗരത്വം ലഭിച്ചെങ്കിലും കരുതൽ തടങ്കൽ കേന്ദ്രത്തിൽ ഈ കുടുംബം നേരിട്ടത് സമാനതകളില്ലാത്ത പീഡനങ്ങളും ഭയം വിതയ്ക്കുന്ന രാത്രികളുമാണ്. അസമിലെ ഗുവാഹത്തിയിലെ സാധാരണ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് മുഹമ്മദ് നൂർ ഹുസൈൻ. നൂറിന്റെ പിന്മുറക്കാരുടെ പേരുകൾ NRC പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പിതാവിന്റെയും മുതുമുത്തച്ഛന്മാരുടെയും പേരുകൾ 1965-ലെ വോട്ടർ പട്ടികയിലുമുണ്ട്. നൂറിന്റെ ഭാര്യ സാഹിറയുടെ പിതാവും ഇതേ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 966-ലെ വോട്ടർ പട്ടികയിൽ സാഹിറയുടെ പിതാവിന്റെ പേരുമുണ്ട്. ഭൂരേഖകൾ കാലപ്പഴക്കം ചെന്നതടക്കം ഇവരുടെ കൈവശമുണ്ട്. 1958-59 കാലത്തെ ഭൂരേഖകളാണ് ഇവരുടെ കൈവശമുള്ളത്. 1971 മാർച്ച് 24-ന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വത്തിന് യോഗ്യതയുള്ളത്. ഇതൊക്കെ നൂറിന്റെയും ബീഗത്തിന്റെയും പൗരത്വത്തിന് അർഹമായ കാര്യങ്ങളാണ്. എന്നിട്ടും ഗുവാഹത്തി പോലീസ് ഇതൊന്നും മുഖവിലേക്കെടുത്തില്ല. കാരണം ഇത് മുസ്ലിങ്ങളെ നാടുകടത്താനുള്ള നിയമമാണല്ലോ. 2017-ൽ ഇവരുടെ പൗരത്വത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി. അർഹമായ രേഖകൾ ഉണ്ടായിട്ടും നൂറിന്റെ ഭാര്യ സാഹിറെ പോലീസ് കാരൂപ്പിലേക്ക് മാറ്റി. പിന്നാലെ നൂറിനെയും കാരൂപ്പിലേക്ക് മാറ്റി. അപ്പോഴും എന്താണ് സംഭവിക്കുന്നതെന്ന് ഇരുവർക്കും അറിയില്ലായിരുന്നു. അന്ന് ഓട്ടോ ഡ്രൈവറായ നൂർ തന്റെ സമ്പാദ്യമായ 4000 രൂപ കൊടുത്താണ് ഒരു അഭിഭാഷകനെ വെച്ചത്. എന്നാൽ 2018 ഓഗസ്റ്റിൽ നൂറിന്റെ അഭിഭാഷകൻ കേസിൽ നിന്നും പിന്മാറി. പലപ്പോഴും ഹാജരാവാൻ പോലും ഇയാൾ തയ്യാറായിരുന്നില്ല. തന്റെ ഫീസ് നൂറിന് താങ്ങാൻ സാധിക്കില്ലെന്നും അതുകൊണ്ടാണ് പിന്മാറുന്നതെന്നുമാണ് അഭിഭാഷകൻ പറഞ്ഞത്. എന്താണ് താൻ ചെയ്ത കുറ്റമെന്നാണ് ആ അഭിഭാഷകനോട് ഞാൻ ചോദിച്ചതെന്ന് നൂർ പറയുന്നു. തുടർന്ന് കേസിൽ 2018 മാർച്ച് 30-ന് നൂർ വിദേശിയാണെന്ന് ട്രൈബ്യൂണൽ വിധിച്ചു. മെയ് 29-ന് ബീഗം വിദേശിയാണെന്നും അതേ ട്രൈബ്യൂണൽ വിധിച്ചു. പക്ഷേ വിദേശിയല്ലെന്ന് തെളിയിക്കാൻ ആവശ്യമായ അഭിഭാഷകനെയോ മറ്റോ നൂറിന് ലഭിച്ചില്ല. ജൂണിൽ ഇവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. തടങ്കൽ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അതിഭീകരമായിരുന്ന അവസ്ഥയാണ് അവിടെ അവർ നേരിട്ടതെന്നും നൂർ പറയുന്നു. നൂറും ഭാര്യയും തടങ്കൽ പാളയത്തിലായതോടെ കുട്ടികളെ നോക്കാൻ ആരുമില്ലാതായി. ഇതോടെ കുട്ടികളെ തടങ്കൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരേണ്ടി വന്നു. മൂത്ത മകൻ ഷാജഹാന് സ്കൂൾ വിദ്യാഭ്യാസം പോലും മുടങ്ങി. തുടർന്ന് ഇവരുടെ ബന്ധുക്കൾ അമൻ വദൂദ് എന്ന മനുഷ്യാവകാശ പ്രവർത്തകനുമായി ബന്ധപ്പെട്ടു. വദൂദും രണ്ട് അഭിഭാഷകരുമാണ് പിന്നീട് ഗുവാഹത്തി ഹൈക്കോടതിയിൽ കേസ് നടത്തിയത്. ഒടുവിൽ വദൂദിന്റെ നേതൃത്വത്തിൽ നടന്ന നിയമ പോരാട്ടത്തിൽ ഒക്ടോബർ 9-ന് ഇരുവരുടെയും പൗരത്വം വീണ്ടും പരിശോധിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇരുവർക്കും ജാമ്യം ലഭിച്ചു.
ഇപ്പോൾ ഇവർ ഇന്ത്യൻ പൗരരായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോടതി. വദൂദ് എന്ന സാമൂഹ്യ പ്രവർത്തകനോട് പറഞ്ഞാൽ തീരാത്ത കടപ്പാടുണ്ടെന്ന് നൂറും ഭാര്യയും പറയുന്നു. ഒടുവിൽ വദൂദ് നൂറിന്റെ മകനോട് നിനക്ക് വളരുമ്പോൾ ആരാവണം എന്നായിരുന്നു എന്ന ചോദ്യത്തിന് അഭിഭാഷകൻ എന്നാണ് മകൻ മറുപടി നൽകിയത്. മതിയായ രേഖകളുണ്ടായിട്ടും നൂറിനെയും കുടുംബത്തിനെയും അനാവശ്യമായാണ് തടങ്കൽ പാളയത്തിലാക്കിയത്. വിദേശിയല്ലെന്ന് തെളിയിക്കാൻ നിയമപോരാട്ടം നടത്താനോ പണമില്ലാതിരുന്ന നൂറിന്റെ മുന്നിൽ വദൂദ് പ്രത്യക്ഷപ്പെട്ടതോടെയാണ് നൂറിനും കുടുംബത്തിനും നീതി ലഭിച്ചത്. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ തടങ്കൽ പാളയത്തിൽ ആരാരും അറിയാതെ നൂറും കുടുംബവും കഴിഞ്ഞേനെ. എന്താണ് പൗരത്വ ബിൽ എന്ന് ചോദിക്കുന്നില്ലേ? ഇതൊക്കെ തന്നെയാണ് പൗരത്വ ഭേദഗതി bill. News desk, Public Kerala.